Hello friends, welcome to our channel. നമ്മളന്ന് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാവോ? ഹെന്ന, തലയിൽ തേക്കുന്ന ഹെന്ന. അച്ഛനോട് ഹെന്നയാക്കാൻ കറാമ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടാണ് ഇത്രയും കറാമ്പ്. എന്തിനാ ഇത്? കറി വെക്കാനാ. നമുക്ക് ഈ കറാമ്പ് തിളക്കുന്ന വെള്ളത്തിലേക്കിടാം. നമുക്ക് ഈ ചായപ്പൊടി ഇതിലേക്കിടാം. ഇനി അടുപ്പിലെ തീ കുറച്ചിട്ട് നല്ലോണം ഒന്ന് വെന്തോട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊരു വേറൊരു പണിയുണ്ട്. നമുക്ക് ഈ ബീട്രൂട്ടിന്റെ ജ്യൂസ് എടുക്കാം. മുടിക്ക് നല്ല കളർ കിട്ടേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ നമ്മളെ ബീട്രൂട്ട് ജ്യൂസ് റെഡി ആയല്ലോ. കാണുമ്പോൾ കുടിക്കാൻ തോന്നുന്നുണ്ടല്ലേ? അപ്പൊ ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. മുട്ട, ചെറുനാരങ്ങ, മൈലാഞ്ചിപ്പൊടി, നെല്ലിക്കപ്പൊടി, ചായ വെള്ളം, ബീട്രൂട്ട് ജ്യൂസ്, തൈര്. അപ്പം നമുക്ക് മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കപ്പൊടിയും ഇടാം. മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിക്കുമ്പോൾ തോടയിൽ വീഴും. അത് നമുക്ക് എടുത്ത് കളയാം. ഇനി നമുക്ക് തൈരും ബീട്രൂട്ട് ജ്യൂസും ചായപ്പൊടി വെള്ളവും ഇതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം.
മണം വന്ന്.
ഇനി നമുക്ക് ഇതിന്റെ കട്ടി നോക്കിയിട്ട് തൈര് ഇതെല്ലാം കുറച്ച് ഒഴിക്കാം. ഒന്ന് ഒഴിക്കണ്ടേ? ഇനി നമുക്കിത് മിക്സ് ചെയ്യാം.
ഇങ്ങനെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം ഇനി. ഇനി നമുക്ക് ചെറുനാരങ്ങ പിഴിയാം. മുട്ടേന്റെ മണം പോകാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ പിഴിയുന്നത്. ഇനി ഇതൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇത് എല്ലാം മിക്സ് ചെയ്തത്. കുറച്ച് തിന്നോക്കുന്ന, തിന്നോക്കുന്ന.
ഇതെന്താ സാധനം?
കട്ടാന്ന് പറയും.
ഏ, കട്ടയാ? തിന്നുന്നയാ അത്?
തലയിൽ തേക്കുന്നെന്ന് പറയും.
എന്തിയാ? ആരെ തലയിൽ? അമ്മേന്റെ തേക്കുന്നയാ?
തുമ്പിന്റെ തലയിൽ തേക്കൂല. ഓ, തുമ്പി കുഞ്ഞായോണ്ടാ. അപ്പം നമ്മളെ ഹെന്ന റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ എല്ലാവരും വീട്ടിലാക്കി നോക്കണം കേട്ടോ. ഇത് ലൈക്കും ചെയ്യണേ. അപ്പം ഇത് നമുക്ക് രാവിലെ എടുക്കാം ഗായ്സ്. അപ്പം നമ്മുടെ അമ്മയുടെ ഹെന്ന രാവിലത്തേക്ക് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം.